ഞാൻ പാമ്പാ മുറിച്ചിട്ടെടുത്തല്ല എന്തെങ്കിലും
ഇത് പാമ്പല്ലേ നീർക്കോലി ഇങ്ങനെ?
ചാക്കിന്റെ മഴ കയറിയപ്പോ തോന്നി അങ്ങനെ എന്തോ ആണ്.
ഗായ്സ്, അങ്ങനെ ഒരു നീർക്കോലിനെ കിട്ടി.
മുറിച്ചിട്ടെടുക്കല്ല എന്തെങ്കിലും.
ഞാൻ ഓടിക്കൂല, ഇതുകൊണ്ട് പോയിക്കോ.
എന്ത് പട്ടുണ്ട് വേണ്ട, പട്ടുമൊന്നും ഒഴിവാക്ക്, പട്ടുമൊന്നും ഒഴിവാക്കിയില്ല. ഈര മുറിക്കുന്ന പേരില്ലേ
ഏ, അവിടെ ബ്ലേഡൊന്നുമില്ല.
നീർക്കോലിയാണ്.
ലേറ്റല്ലേ?
ബ്ലേഡുണ്ട്.
ആ കത്തി അങ്ങനത്തെ അവിടെ തന്നെ നിർത്തി കത്തിക്ക, അവിടെ തന്നെ നിർത്തി കത്തിക്ക്,
ആ
അവിടെ തന്നെ നിർത്തി കത്തിക്കടാ, ഈര കത്തിക്കടാ.
നീർക്കോലി കഴിച്ച അത്തായ ഭക്ഷണിക്കാര് ആ പോണു.
അത്തായ പക്ഷെ നിന്നെ കൊത്തിയാ ജീവനോടെ പെണ്ണാണ് പോകൂല.
കൊത്തൊന്നുമില്ല, അത് കടിക്കൂല, ഇത് വായില്ലാന്നല്ലേ.
ആ അതെ, അവർക്ക് മനസ്സിലാണ് പൈസ തരാം.
അവിടെ കത്തിച്ച് ഒഴിവാക്കിക്കൊടു.
കൂടുതൽ കളിച്ചാ ഞാൻ
വരില്ല. അവിടെ പൊട്ട മൂസേ.
ആണോ പോട്ട്.
അത്താഴം മുടക്കാൻ അത് മതി സാനു സഖോ.
ഞാൻ അതിനെ കണ്ട വള്ളത്തിൽ തന്നെ ഇറങ്ങൂല. എന്നിട്ട്
വേണ്ടാത്ത പണിയെടുക്കണ്ട സാനുക്കുട്ടിയെ. സാനുക്കുട്ടിയാ വരുന്നു സാനുക്കുട്ടിയെ.
അതിന്റെ തൊള്ളയിലുണ്ട്, കടിക്കൂലെന്ന് ഉറപ്പാണ്.
കടിക്കൊന്നുമില്ല.
അല്ല, ഏട്ടോണ്ട് ഒരിക്കൂടെ?
ഇനി വിട്ടളെ, ഇനി വിട്ടളെ.
എന്തായാലും അതിന് ജീവിക്കൊന്നുമില്ല.
ഇതിപ്പോ കത്തണ്ടേ? അതാണ് അലാക്കിന്റെ ഏരിയയാണല്ലോ.
ഒഴിച്ചു വിട്, ഒഴിച്ചു വിട്.
അത് പോയിക്കോളും. ഞാൻ എന്തിനു വെച്ചോണ്ട് അങ്ങനെ പോയിക്കോളും.
ഹാ, സ്വതന്ത്രനായി ഇപ്പോ.
അങ്ങനെ എന്റെ 2 റുപ്യയുടെ പുറത്തും കൊണ്ടുപോയോ മച്ചു.
പക്ഷെ അത് എവിടെയെങ്കിലും കുടുങ്ങും. അത്
പെരുമ്പയിലാട്ടോ.
എവിടെയെങ്കിലും കുടുങ്ങയ്യേ, തീരെ എവിടെയെങ്കിലും കുടുങ്ങും.
ആ പോയി.
വല്ലാതെ മൂവ് ചെയ്യാൻ കഴിയില്ലേ? കാരണം എന്താ വെച്ചാല് ആ കണ്ടീസായിട്ടിട്ട്
രണ്ട് സൈഡിനാ കുടുങ്ങിട്ടേ. ആ രണ്ട് സൈഡ് ഇട്ടിട്ട്
ഇപ്പൊ ആരും വന്നിട്ടില്ല ഇതിപ്പോ അല്ലേ? അതിനെന്താ ഉണ്ടാവാന്നറിയ, ആ ഈര എവിടെയെങ്കിലും പോയി ഉടക്കും, പിന്നെ എനിക്ക് അതിന് പോകാൻ കഴിയില്ല.
ഓടെ പോവും.
ഇന്നലെ മഴ പെയ്തോണ്ടതാണ് ഇങ്ങനെയുള്ള.
ആ പൊന്തത്തിന് മിഷൻ കൊണ്ടുതന്നെ പോലീസ് എന്നെ ഞാൻ അടിച്ചുതരാം.
ആ
വേണ്ടിയോ?
അടിച്ചു വരുത്താല.
ആ ഒന്ന് നേരത്തെ നമുക്ക് ചൂണ്ട അന്നാ ഫേമസ് ആയി മയിലേ.
റൂഫോ അങ്ങനെ ഏതൊട്ടൊന്നാണ്.
ആ ഓക്കെ, ചാവി ഇതൊക്കെ നമുക്ക് ഇതിൽ വെക്കല്ലേ ഫോണൊക്കെ.
നല്ല വെയിലുണ്ടല്ലോ. ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പുഴയ്ക്ക് വന്ന് കേട്ടോ. ഇതാ നമ്മുടെ പുഴ കേട്ടോ. ആ മീൻ ചൂണ്ടലൊക്കെ ഇട്ടുവച്ചിട്ടുണ്ട്. കിട്ടിയ മീൻ ഇവിടെ കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം.
ഇപ്പൊ പോയിട്ടുണ്ടാവും വെള്ളം വന്നിട്ട്. വെള്ളം വന്നിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടോ? സമയം നോക്കിയോ? എത്ര?
2:35.
2:35ആയോ? പിന്നെ ഇവിടെ നടന്നിട്ട് ഇങ്ങനെ നേരം പോയി. കുട്ടെന്ന് എന്ത് ചെയ്യാ? ഞാൻ നമ്മളെ കൊണ്ടായി പറ്റേ
ഓ
ഒറ്റക്ക് നിൽക്കുവോ?
അതിനോട് ഒറ്റക്കിട്ട് പോവാ. അല്ല, മീനിനോട് വരെ പോലെ.
നല്ല അവിടെ കൊണ്ടിട്ട് മരത്തിന് ഉണ്ടായിരുന്നു.
മരത്തിന്
അങ്ങോട്ട് എറിയായിരുന്നു.
ഇതൊക്കെ കോലന്മാരാട്ടോ. നേരത്തെ വെട്ടിയതൊക്കെ എവിടെ പോയോ?
പത്തിനേക്കാൾ വലിപ്പം ചീര, പത്തിനേക്കാൾ വലിപ്പം ചീര. എന്നാ പാല് നടക്കുന്ന 2:35ആയില്ലേ? നമ്മളിവിടെ നടന്നിട്ട് അങ്കലാടിക്ക് എത്തുമ്പോൾ നേരം പോകും.
എന്നാ വാ, നിങ്ങൾ കൊഞ്ചൂലോളെ.
നാളെ ഞാൻ കൊടുത്ത് കുടിക്കാക്കി തരാം.
ആ
ആ പുതിയ നേരം കിട്ടും എന്നാ പോരെ?
ശരി.
ഇപ്പൊ എന്തെങ്കിലും വാങ്ങണ വരുമ്പോ
അതെ, ആ ചെറുസ്നാക്സ് എന്തെങ്കിലും വാങ്ങിക്കണം. ഓളപ്പൊരി എന്തേലേ.
കിട്ടിയ മീൻ കാട് അതിനോട് ഒറ്റക്കിട്ട്.
നമുക്ക് വേണ്ട കേട്ടോ. എന്റെ ഫോൺ എടുത്തില്ലേ?
എനിക്കെന്താ അറിയില്ല, ഇന്നെ ഒറ്റക്കിട്ടിട്ട് ഞാൻ ഇനി എവിടേക്കും പോരൂല. കണ്ടില്ല, ആരുമില്ല.
നമുക്ക് ദൂരമില്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നമ്മൾ എടുത്തായതുകൊണ്ട്. പിന്നെ ആള് കുറവാണ്, ആകെ രണ്ട് സൈഡിലും വേണം കുറച്ച് ആൾക്കാർ. വെള്ളം വണ്ടിമല്ലല്ലോ, വെള്ളം മാറ്റോ?
അതാകെ കൊയങ്ങി.
വെള്ളം കുടിച്ചോ, ഒന്ന് വലിച്ചു പറഞ്ഞോ.
ഹൈറ്റ് പോവാ, അത് ഹൈറ്റ് പോട്ടോ.
സാധനം.
ഏ തീവണ്ടിയാ, തീവണ്ടി.
അങ്ങനെ ഞങ്ങൾ അതിന്റെ പുറത്തിറങ്ങിയതാ, വണ്ടിക്ക് കയറാൻ വേണ്ടി പോവാണേ.
എന്താണ്?
പിന്നെ ഞങ്ങൾ അവിടെ നേരെ പോയത് നമ്മളെ പെരിന്തൽമണ്ണയ്ക്കാട്ടോ. പെരിന്തൽമണ്ണ നല്ലൊരു ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറന്റ് അല്ല, ഒരു നമുക്ക് കുറച്ച് ആംബിയൻസ് ആയിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു ഏരിയ. അപ്പം അവിടെ പോയിട്ട് സാൻഡ്വിച്ച്, ബർഗർ അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ചിട്ടോ. അപ്പൊക്കെ കഴിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. മോളും അവിടെ ഇരുന്ന് കഴിക്കുന്നു. അപ്പം അന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.